ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇവിടെ നമ്മുടെ മിഥുന്റെ കാര്യത്തിൽ ഒരു തീരുമാനമില്ലാത്തൊരവസ്ഥയാണ്. ആ ഒരു സംഭവം അത് വല്ലാണ്ട് അങ്ങ് നമ്മുടെ ആര്യനെയും മിത്രയെയും ബാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കാട്ടില് നമ്മുടെ മിഥുനെ ഉപേക്ഷിച്ചിട്ട് ആര്യനും മിത്രയും അങ്ങ് പോവുകയാണ്. ഉടനെ തന്നെ പുറകെ കൂട്ടുകാരൻ വരുന്നു. കൂട്ടുകാരൻ വന്ന ഉടനെ തന്നെ എടാ മിഥുനെ, എടാ മിഥുനെ എണീക്കടാ, എടാ നിനക്ക് എന്താടാ പറ്റിയത് എന്നൊക്കെ മുഖത്തും തട്ടി കയ്യിലും കാലിലും ഒക്കെ തട്ടി വിളിക്കുന്നുണ്ടെങ്കിലും യാതൊരു പ്രതികരണവുമില്ല. മിഥുൻ എണീക്കുന്നില്ല. ഇനി അബോധാവസ്ഥയിലാണോ അതോ ജീവനുണ്ടോ എന്നൊന്നും അറിയില്ല. ഈ സമയത്ത് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ആര്യനെ തന്നെയാണ്. ആര്യനും മിത്രയും കൂടെ ഓടിക്കതച്ച് വരിക. അപ്പോഴത്തേക്കും നമ്മുടെ മിത്രയ്ക്ക് പേടിയായിട്ട് മിത്ര, അതെ ആര്യ എന്താ പറ്റിയത് മിഥുന്, മിഥുന് എന്താ സംഭവിച്ചത്, ഒന്നും അറിയാതെ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകില്ലേ, നീ ഇങ്ങ് വരുന്നുണ്ടോ മിത്ര എന്ന് പറഞ്ഞ് മിത്രയുടെ കൈ പിടിച്ചോണ്ട് ഓടുന്നു. നേരെ ബൈക്കിൽ പെട്ടെന്ന് കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. അപ്പൊ വീണ്ടും കാണിക്കുന്ന മിഥുനെയാണ്. ആ കൂട്ടുകാരൻ ഇങ്ങനെ തട്ടി വിളിച്ചോണ്ടിരുന്നിട്ടും മിഥുനെ എണീക്കുന്നില്ല. എന്ത് ചെയ്താ മിഥുനെ എണീക്കുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, നമ്മുടെ മിഥുനെ എടുത്ത് തോളയിലിട്ടു. തോളയിലിട്ടോണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ആകാശിനെയും അതുപോലെ മീനാക്ഷിയുടെ അമ്മേനെയും അച്ഛനെയൊക്കെ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ആകാശാണെങ്കിൽ കാറ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണല്ലോ. അങ്ങനെ ഭാര്യ വീട്ടിൽ നിന്ന് ഭാര്യയുടെ അച്ഛന്റെ സമ്മാനമായിട്ട് ഒരു കാറ് കിട്ടിയെന്ന് പറയുന്ന ചില്ലറ കാര്യമൊന്നുമല്ല. അത് ആകാശ് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴേക്കും ഈ കാറ് കൊണ്ടുപോകുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കൊണ്ടുപോകുന്ന കാര്യമൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ഇത് ബാലന് ഇഷ്ടപ്പെടുമോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല മോനെ, ഇത് മോന് വേണ്ടി ഞാൻ കരുതി വെച്ചതാണ്. എനിക്ക് ഒരു മകനില്ല, എൻ്റെ മകന്റെ അതേ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ നിന്നെ കാണുന്നത്. പിന്നെ മീനാക്ഷിക്കും ഇതൊരു വലിയ സർപ്രൈസ് തന്നെ ആയിരിക്കും. ആദ്യം അവളെ വിളിച്ചിത് കാണിക്കണമെന്നൊക്കെ ഞാൻ ഓർത്തത്. പിന്നെ ഓർത്തു ഏതായാലും മോനെ വിളിച്ചത് ഫസ്റ്റ് തരാന്ന്. ആ എൻ്റെ മോളെ പൊന്നു പോലെ നോക്കുന്നതല്ലേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാന് ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്കും ബാലൻ കാണിക്കുന്നതൊക്കെ ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരച്ഛൻ മക്കൾക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക വേണ്ടത്. അതുമാത്രമല്ല, ബാലന്റെ പല തീരുമാനങ്ങളും അത് നിങ്ങളുടെ കുടുംബത്തിൽ വരുമ്പം മക്കൾക്ക് അത് നല്ല രീതിയിലല്ല ബാധിക്കുന്നത്. പക്ഷെ പുറത്തും അതുപോലെ കടയിലും ഒരു നല്ലൊരു ബിസിനസ്സുമാനൊക്കെയാണ് ബാലൻ. അതിനൊക്കെ പെർഫെക്റ്റ് ആണെങ്കിലും പക്ഷെ മക്കളുടെ കാര്യം വരുമ്പോഴത്തേക്കും ബാലന്റെ കാര്യം എനിക്ക് പറയാൻ സത്യം പറഞ്ഞ നാണക്കേട് തോന്നുക. മക്കളെ ഇതുപോലെ അടക്കി നിർത്തുകയും മക്കളെ ഇത്ര പ്രായമായിട്ടും അടക്കി ഭരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അച്ഛൻ വേറെ ഉണ്ടാവില്ല.
മക്കൾക്ക് ഫ്രീഡം അല്ലേ കൊടുക്കേണ്ടത്? ഫ്രീഡം ആണല്ലോ മക്കൾക്ക് വേണ്ടത്. അത് മാത്രമല്ല, എൻ്റെ മകൾക്ക് ഞാൻ ആവശ്യത്തിലധികം ഫ്രീഡം കൊടുത്തിട്ടുമുണ്ട്. പിന്നെ നിങ്ങൾ ആദ്യം ഇറങ്ങിപ്പോയപ്പം എനിക്കതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റില്ലായിരുന്നു. അത് ഏതൊരു അച്ഛനും അമ്മയും ചെയ്യുന്നതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷെ പതിയെ പതിയെ എനിക്ക് എൻ്റെ മോളോടുള്ള ദേഷ്യമൊക്കെ മാറി. അവൾക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ജീവിക്കുന്നത്. അവളെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കിയതൊക്കെ അവൾക്ക് വേണ്ടി തന്നെയാണ്. എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ഒറ്റ നിർബന്ധപ്രകാരമാണ് അവള് ഇങ്ങനെ പഠിക്കുകയും അതുപോലെ നല്ല രീതിയിൽ തന്നെ ജോലി മേടിക്കുകയും ഒരു ഗവൺമെന്റ് ജോലി തന്നെ മേടിക്കുകയൊക്കെ ചെയ്തത്. ഇതൊക്കെ ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ബാലൻ. ബാലന് ബാലൻ്റെതായ കാര്യങ്ങളും ബാലൻ്റെതായ അച്ചടക്കവും ബാലൻ്റെതായ കുറച്ച് തീരുമാനങ്ങളും മക്കളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയല്ലേ. അത് ഓർക്കുമ്പോഴാ സങ്കടം വരുന്നതെന്നൊക്കെ പറയാം. അപ്പൊ ബാലനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ആകാശത്തിന് ആകാശിന് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല എങ്കിലും മറുത്തൊന്നും ഇവരോട് പറയാൻ പറ്റില്ലല്ലോ. ആ ഒരു ഇതിൽ മിണ്ടാതെ അങ്ങിരുന്നെല്ലാം കേൾക്കുകയാണ്. അപ്പൊ ഇതേ സമയം പിന്നെ നമ്മുടെ ബാലനെ ആട്ടോ കാണിക്കുന്നത്. അപ്പം ബാലൻ കടയിൽ നിന്ന് എന്തോ ഒരു കസ്റ്റമറിനെ കാണാനോ ഏതോ ഒരു ഡീലറിനെ കാണാൻ വേണ്ടി, കസ്റ്റമറിനെ അല്ല ഡീലറിനെ കാണാൻ വേണ്ടി ഇറങ്ങുക. അങ്ങനെ ധർമ്മനോടും ധർമ്മനോടും പിന്നെ ഉണ്ടായിരുന്ന നമ്മുടെ രാമേട്ടൻ രാമേട്ടനോടും കൂടെ പറയുകയാണ്, ഞാൻ അപ്പുറം വരെ പോട്ടെ, അവര് അവിടെ ആ ഒരു സ്റ്റേഷൻ്റെ അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഡീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ പോവുക. അല്ല ആകാശ് ഇതുവരെ വന്നില്ലല്ലോ എന്ന്. അതിനിടയ്ക്ക് ബാലൻ അതും ചോദിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ ധർമ്മൻ ധർമ്മൻ പറഞ്ഞു, അത് പിന്നെ ആകാശ് വന്നോളും. ഓ, നിങ്ങളെ നിർബന്ധപ്രകാരമാണല്ലോ ഞാൻ ഇവിടുന്ന് പറഞ്ഞയച്ചത്. അവൻ ഇപ്പൊ വരും പോയിട്ട് അവൻ ഇപ്പൊ തന്നെ പെട്ടെന്ന് വരും എന്നൊക്കെ പറഞ്ഞത് നിങ്ങളാണല്ലോ. എന്നിട്ട് ഇപ്പൊ സമയം എത്രയായെന്ന വിചാരം, കടയടയ്ക്കാറായിട്ടും അവൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ രാമേട്ടൻ പറഞ്ഞു, എടാ നീ ഈ സ്കെയിലും കൊണ്ട് അളന്ന് കുറിച്ച് നോക്കാതെ അങ്ങനെ നിൽക്കാതെ അവിടെ ചെന്നപ്പോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും, അതായിരിക്കും വരാത്തത്. അത് നീ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉം ഞാൻ പറയുന്നതാണ് തെറ്റ്, അല്ലാതെ ചിലവര് ഇവിടെ കാണിക്കുന്നൊന്നും അല്ലല്ലോ തെറ്റ്. പോട്ടെ, വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ അവന് തോന്നുന്ന പോലെ ഇറങ്ങിപ്പോകാൻ പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. ആ അതാണ് പ്രശ്നം, അത് തന്നെയാണ് പ്രശ്നം. ഏതായാലും എനിക്ക് സമയം കളയാനൊന്നും വയ്യ, ഞാൻ പോവാ, ഞാനേ പോയി ആ ഡീലറിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ ഇതിനിടയ്ക്ക് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവീനെയും അലോഹിനെയാണ് കേട്ടോ. അപ്പൊ ദേവി ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ അവിടെ എന്തൊക്കെയോ ഇങ്ങനെ ചെടിക്കൊക്കെ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുമ്പോഴത്തേക്കും അലോഹ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പൊ അലോഹ ഇങ്ങനെ ചെറഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവിക്ക് ദേഷ്യം വന്നിട്ട് ദേവി ചോദിച്ചു, എന്താടാ നീ കാണിക്കുന്നത്, നീ എന്താടാ ഇങ്ങനെ നോക്കി മനുഷ്യനെ പേടിപ്പിക്കുന്നത്? അതെ, ഞാൻ എന്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്. ഉം ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചെറിയാനെങ്ങാടം വന്നാ ഉണ്ടല്ലോ ഈ ദേവി മറ്റുള്ളവരെ പോലെയല്ല, ഈ ദേവി ഒരെണ്ണം തന്നാ കൊള്ളാനുള്ള ശേഷി നിനക്കില്ല. ഓഹോ അത്രയ്ക്കായോ? എങ്കി തല്ലടി എടി കള്ളി, നീ പെരും കള്ളിയല്ലേടി, നീ അല്ലേടി കഴിഞ്ഞ തവണ ഞങ്ങളുടെ വീട്ടില് വന്ന് കയറിയത്? അന്ന് കള്ളനെ കള്ളനെ കണ്ടുപിടിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ അത് നീയാണെന്ന് എനിക്കറിയാം. അതേടാ, നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ ഞാനല്ല എന്ന്? ഇല്ലല്ലോ, ഞാനാണെന്നല്ലേ നീയും പറയുന്നേ. അതെ, ഞാൻ തന്നെയാണ് കയറി വന്നത്. അല്ല, നിന്റെ വീട്ടിൽ ആ സമയത്ത് രാത്രി ആ ഷർട്ടും മുണ്ടും എടുത്ത് കയറണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാണൂലേ? അതെന്താണെന്ന് നിനക്ക് അറിയാമോ അലോഹേ? അപ്പോഴത്തേക്കും അലോഹ് ഞെട്ടിപ്പോയിട്ടോ. ഉം.
നിനക്കറിയില്ലെങ്കിലേ ഞാൻ പറഞ്ഞുതരാം. അന്നിവിടെ മീനാക്ഷിയുടെ ഒരു അത്യാവശ്യമുള്ള പേപ്പർ കാണാതെ പോയായിരുന്നു. മീനാക്ഷിയുടെ ജോലി വരെ തെറിച്ചേനെ. അന്ന് ആ പേപ്പർ എവിടെയാണെന്നോ കിടന്നത്? ദേ ദേ അങ്ങോട്ട് നോക്കിയേ, അവിടെ നിങ്ങളുടെ വീട്ടിനകത്ത്. അതെടുക്കാൻ വേണ്ടിയാണ് സാഹസികമായിട്ട് ഞാൻ അന്ന് മതില് ചാടി നിങ്ങളുടെ വീട്ടിൽ കയറിയത്. കൊടുക്കട ഉണ്ട് കേസ്, കൊടുക്കട നീ. ഇത് കേട്ടപ്പോ നമ്മുടെ അലോഹ് ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ അലോഹിനും അറിയാലോ ആ ഒരു പേപ്പർ മിസ്സിങ് ആയ വിവരവും നമ്മുടെ മീനാക്ഷിയുടെ ജോലി പോകാനിരുന്ന വിവരമൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ വല്ലാത്ത ഞെട്ടലായിപ്പോയി. കയ്യിൽ വന്ന ആ ഒരു ഇതാണല്ലോ പോയത് എന്നൊന്ന് ചിന്തിച്ചു പോയിട്ടോ. അങ്ങനെ ദേവി അകത്തേക്ക് കയറി ചെല്ലാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആരൊക്കെ വരുന്നത്? മിത്രയും ആര്യനും വരുന്നത്. അപ്പം മിത്രയും ആര്യന്റെയും പിന്നെ വേറൊരു സീൻ ഇതിനു മുമ്പ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ആര്യന്റെ കൈയൊക്കെ മുറിഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വെച്ച് കെട്ടിയൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ആര്യനും മിത്രയും കൂടെ വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ ആര്യയും ആര്യനും മിത്രയും കൂടെ കയറി വന്ന ഉടനെ തന്നെ നമ്മുടെ ദേവിയുടെ മുമ്പിലാണ് ചെന്ന് ചാടിയത്. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ദേവിയുടെ ഓരോ ചോദ്യങ്ങളായി, പറച്ചിലായി, കൈക്കെന്ത് പറ്റി, കാലിനെന്ത് പറ്റി, ക്ഷീണിതനാണല്ലോ, എന്തോ സംഭവമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് തർക്കിക്കുകയാണ്. ആഹാ, ഞാൻ സമ്മതിക്കത്തില്ല, ഇതെന്താ പറ്റിയത്, ഇതെന്തോ പറ്റിയിട്ടുണ്ട്, ആഹാ ഇതങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറയും. നമ്മുടെ ഗോമതിയുടെ അടുത്ത് ചെല്ലുന്നു, ഗോമതിയോട് ഓരോ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ആകപ്പാടെ നാശകോശമാക്കി കളയാ നമ്മുടെ ദേവി. അറിയാലോ സ്വഭാവം, നമ്മള് പറഞ്ഞത് പത്തിരട്ടി കൂട്ടി പറയുന്ന ടൈപ്പാണ് നമ്മുടെ ദേവി. ഇപ്പം കണ്ട കാര്യം, ഇപ്പൊ കണ്ടത് ചെറിയൊരു ഉറുമ്പിനെ ആണെങ്കിൽ അത് ആനേനെ ആനയാക്കി വരെ പറയും. അങ്ങനെയാണല്ലോ നമ്മുടെ ദേവി. പിന്നെ പറയാനുണ്ടോ? അയ്യോ, പിന്നെ ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്, ഇവരെന്തോ എന്തോ കള്ളത്തരം ചെയ്തിട്ട് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഹരാസ്മെന്റ് നടത്തുകയാണ് നമ്മുടെ മിത്രേനെയും ആര്യനെയും ഇട്ട്. ആര്യനും മിത്രയ്ക്കും ദേഷ്യം വരുന്നു, അതുപോലെ പേടി വരുന്നു. നമ്മുടെ മിത്രയ്ക്കാണെങ്കിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് തന്നെ പേടിച്ചിട്ട് പറിച്ചിട്ട് നിൽക്കത്തില്ല. അതിന്റെ കൂടെയാണല്ലോ ഈ ദേവിയുടെ ഇൻവെസ്റ്റിഗേഷനും കൂടെ. സി ഐ ഡി ആണല്ലോ, പിന്നെ എങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ നടത്താതിരിക്കും? അപ്പൊ അതും കൊണ്ട് കൂടെ ആകെപ്പാടെ പേടിച്ച് വിറച്ച് തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വല്ലാത്തൊരവസ്ഥ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ ആകാശിനെയും അതുപോലെ തന്നെ മീനാക്ഷിയുടെ അച്ഛനെയും അമ്മേനെയൊക്കെ തന്നെയാണ്. അവിടെ ബാലന്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞ് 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 കയറി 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 ആകാശിന്റെ തലയ്ക്ക് മണ്ടയിലെത്തി നിൽക്കുകയാണ്. ഏതായാലും ആകാശ് ഇതൊക്കെ കേൾക്കുന്നുമുണ്ട്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ മീനാക്ഷി ഫോൺ വിളിക്കുകയും മീനാക്ഷി ഞാനിപ്പം തന്നെ അങ്ങോട്ടേക്ക് വരണോ അച്ഛാന്നൊക്കെ ചോദിക്കുമ്പോൾ മോൾ ഇപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ആകാശ് ചോദിച്ചു, മീനാക്ഷിയോട് ഈ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, മീനാക്ഷിയോട് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞല്ലോ, അവളോട് ആദ്യം പറയണമെന്നാ ഓർത്തത്, പക്ഷേ ഇത് മോനോട് ഇപ്പം പറയാനാ തോന്നിയത്. ഏതായാലും അവള് വരട്ടെ, അവൾക്കിത് വലിയൊരു സർപ്രൈസ് തന്നെയായിരിക്കും. പിന്നെ വണ്ടി ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പം എന്ത് ചെയ്യും? അല്ല മോൻ വണ്ടി ഓടിക്കുവോ? അത് പിന്നെ അച്ഛാ ഞാൻ വണ്ടി ഓടിക്കില്ല, എനിക്കറിയില്ല, പക്ഷെ ആര്യനറിയാന്ന് പറഞ്ഞപ്പം എന്നാ പിന്നെ ആര്യനെ നമുക്ക് വിളിച്ചാലോ എന്നിങ്ങനെ ചോദിച്ചു ആകാശ് മീനാക്ഷിയുടെ അച്ഛനോട്. അപ്പം പറഞ്ഞു, ഹേയ് വേണ്ട വേണ്ട, ആര്യനെ വിളിക്കുവൊന്നും വേണ്ട, അതെ, ആദ്യം ഈ ഒരു സ്വഭാവം തന്നെ മാറ്റണം ആകാശെ. സ്വന്തം കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, മൂന്ന് ആമക്കളുള്ള വീട്, ഓരോരുത്തർ വിവാഹം കഴിഞ്ഞ് മാറിപ്പോകേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടും ആ വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാല് ദേ പല അഭിപ്രായമുള്ളവർ വന്ന് അവിടെ താമസിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനി അങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ ബാലൻ നല്ല തരംതിരിവുണ്ട്. ബാലൻ എപ്പോഴും ആനന്ദിനെയാണ് മകനായിട്ട് കാണുന്നുള്ളൂ. ആനന്ദാണല്ലോ ബാലന്റെ ഇഷ്ടപ്രകാരം ബാലൻ പറഞ്ഞ പെണ്ണിനെയൊക്കെ വിവാഹം കഴിച്ചത്. ആ ഒരു തരംതിരിവ് അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ആകാശിനെ എരിവ് കയറ്റുവാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് മീനാക്ഷി വന്നു. മീനാക്ഷി വന്ന് നോക്കിയപ്പോ കാറൊക്കെ വെളിയിൽ കിടക്കുന്നു. മീനാക്ഷി അകത്ത് കയറിയിട്ടേ ഒരു കാറ് വെളിയിൽ കിടക്കുന്നല്ലോ, അത് ആരുടെ കാറാ അച്ഛാ എന്ന് ചോദിച്ചപ്പം അത് അത് പിന്നെ മീനൂട്ടിയുടെ അച്ഛൻ നമുക്ക് മേടിച്ചു തന്നാന്ന് ആകാശ് പറഞ്ഞു. ഏ, നമുക്ക് മേടിച്ചു തന്ന കാറോ? എന്താ അച്ഛാ സത്യമാണോ ഇത്? ഉം അതേ മോളെ. എന്നിട്ട് ഇത് മേടിക്കുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഞാന് ഉം മനസ്സിലായി, ആകാശിനോടാണല്ലേ ഇതൊക്കെ സത്യം, ഇതൊക്കെ ആദ്യം തുറന്നു പറഞ്ഞത്. ഹാ ഹാ, ഞാൻ ആരായി അപ്പം? ഞാനല്ലേ നിങ്ങളുടെ മോള്? നീ ഞങ്ങളുടെ മോളാണ്, പക്ഷെ ഞങ്ങളുടെ മോനാണല്ലോ ആകാശ്. ഉം മനസ്സിലാവണുണ്ട് മനസ്സിലാവണുണ്ട്, ഇത് വേറ്റുകൃത്യം തന്നെയാണ് കേട്ടോ. ഉം അത് തന്നെയാ മോളെ ഞാനും പറഞ്ഞോണ്ടിരുന്നത്, വേറ്റുകൃത്യം തന്നെയാണ്. ഏ, അച്ഛൻ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞത് എന്നോട് പറയാതെ ആകാശിനെ വിളിച്ച് ആദ്യം കാണിച്ചില്ലേ? എന്നെയല്ലായിരുന്നു ആദ്യം കാണിക്കേണ്ടത്? അതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? ഉം ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മോളോട് പറഞ്ഞു തരാം. ദേ അത് അതെന്താണെന്ന് ചോദിച്ചാല് ഞാൻ ഉദ്ദേശിച്ചത് ആനന്ദിന്റെയും ദേവിയുടെയും കാര്യ. ആനന്ദിന്റെയും ആനന്ദേട്ടന്റെയും ദേവിയേടത്തിന്റെയും കാര്യോ? ഉം അതൊക്കെ മോളോട് പറയാന്നൊക്കെ പറയാം. ഇനിയിപ്പൊ ഇനി മീനാക്ഷിനെ കുറച്ച് എരിവ് കയറ്റി വിടണം, അതാണ് പുള്ളിക്കാരന്റെ ഉദ്ദേശം കേട്ടോ. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ ബാലനാണെങ്കിൽ നേരെ മിഥുനെ കാണാൻ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ നാളത്തെ കഥയിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് ആ ഭാഗം കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാതെ പോകരുതേ. Tata, bye bye.